ഇപ്പൊ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു കാലഘട്ടമാണ്. നമ്മൾ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ടല്ല ഇത് സംഘടിപ്പിക്കുന്നത്. ഞാൻ പറഞ്ഞ ലോകത്തൊട്ടാകെ സംഘടിപ്പിക്കുന്നത് നമുക്കൊരു 100-ാം വാർഷികത്തോട് ബന്ധപ്പെട്ടുകൊണ്ടാണ്. ഇപ്പം 100-ാം വാർഷികത്തോട് ബന്ധപ്പെട്ടുകൊണ്ടാണ്, അല്ലാതെ ഇവിടെ വേറൊരു ദുരുദ്ദേശമൊന്നുമില്ല. ചിലരൊക്കെ അങ്ങനെ ഭയപ്പെടുകയോ അല്ലെങ്കിൽ ഭയപ്പെടുത്തുകയോ ചെയ്യുന്നുണ്ട്. ഇപ്പം യോഗം ചേർന്നാൽ രാഷ്ട്രീയം തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അതിനെ കുത്താനാണെന്നൊക്കെ ചിലർ പറയും. അങ്ങനെ ഒരു ആവശ്യം നമുക്കില്ലല്ലോ. അങ്ങനെ ഉണ്ടെങ്കിൽ പറയാതിരിക്കാൻ പറയുന്നതിന് ഞങ്ങൾക്കൊരു പേടിയില്ല. അതും പറയേണ്ടതാണെങ്കിൽ പറയും. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. തെറ്റ് ചെയ്യുന്നത് ആരാണെങ്കിലും പറയേണ്ടത് പറയണം. അതാണ് അംറും ബിൽ മാറൂഫ് നഹിയുൻ അനിൽ മുങ്കർ മൻ റആ മിൻകും മുങ്കറൻ ഫൽയുഗയ്യിർഹു ബിയദിഹി. ഇതൊക്കെ നമ്മളെ പഠിപ്പിച്ചല്ലേ? മുങ്കറിനെ കണ്ടാൽ കൈയെങ്കിൽ കൈകൊണ്ട്, കൈമെങ്കിൽ കൈ കൊണ്ട് എന്താക്കണം, തടുക്കണം എന്ന് പറഞ്ഞാൽ ബലം കൊണ്ടിട്ട് ഒറ്റ അടി കൊടുക്കണം എന്നർത്ഥം. ഒരു മുങ്കർ കണ്ടാൽ അതിന് കയ്യൂലെങ്കിൽ ഓനോട് നല്ലത് പറഞ്ഞു കൊടുത്തിട്ട് ഓനെ പിന്തിരിപ്പിക്കണം. അതിനും കഴിയൂലെങ്കിൽ മനസ്സുകൊണ്ടെങ്കിലും വെറുക്കണം എന്നാ. തെറ്റ് ചെയ്യുന്നവരോട് നമുക്ക് വെറുപ്പ് വേണം, ആരായാലും ശരി. അത് പറയാതിരിക്കാൻ പറ്റില്ല. അത് ഉലമാക്കന്മാരുടെ കടമയാണ് പറയൽ, നിരോധിക്കൽ എന്നുള്ളത് ഹദീസിന്റെ വെളിച്ചത്ത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതാരായാലും ശരി, അതിന് രാഷ്ട്രീയമോ അല്ലാത്തൊന്നും വ്യത്യാസം കണക്കൊന്നുമില്ല. അതുകൊണ്ട് നമ്മളൊരു രാഷ്ട്രീയത്തിൻ്റെ പേരിലല്ല, തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടല്ല ഈ സമ്മേളനം നിശ്ചയിച്ചത്. തെരഞ്ഞെടുപ്പൊക്കെ പ്രഖ്യാപിക്കുന്ന എത്ര മുമ്പ് നിശ്ചയിച്ച സമ്മേളനമാണ്. അപ്പോൾ ആരും അങ്ങനെ ഭയപ്പെടുകയോ തെറ്റിദ്ധരിക്കുകയോ കബളിപ്പിക്കുകയോ ഒന്നും ചെയ്യേണ്ട. തെരഞ്ഞെടുപ്പ് അങ്ങനെ നടന്നോട്ടെ, സമസ്തക്ക് അതിലൊരു വിഷയവുമില്ല, ഒന്നും ഇടപെടേണ്ട ആവശ്യമില്ല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പക്ഷേ തെറ്റുകൾ ചെയ്താൽ തെരഞ്ഞെടുപ്പാണെങ്കിൽ നമ്മൾ ഇടപെടും, പറയേണ്ടടുത്ത് പറയേണ്ടി വരും. അതൊക്കെ നമുക്ക് പറയാം ഇൻഷാ അല്ലാ. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ വേദിയിൽ തവസ്സുൽ ഇസ്തിഗാസിനെ എതിർക്കുകയാണ്. ആ പാർട്ടിനെ എതിർക്കേണ്ടി വരൂലേ? ആ പാർട്ടിയുടെ നേതൃത്വം കൊടുക്കുന്നത് മഹാന്മാരാണെന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അത് അവർ ചിന്തിക്കണ്ടേ, അവർ തടുക്കണ്ടേ? ഇടയാളന്മാരെ ഞാൻ ആക്കൂല എന്ന് അതിൻ്റെ ഒരു ജനറൽ സെക്രട്ടറി പറഞ്ഞാൽ അതിനെ എതിർക്കേണ്ടത് അതിൻ്റെ പ്രസിഡന്റിലൊക്കെ ദീനുണ്ടെങ്കിൽ പറയണ്ടേ? ഇതുവരെ പറഞ്ഞില്ല. വേറെ എത്തും പറഞ്ഞു, എന്താണ് അമ്മൻ്റെ പേരെന്താ? ആ അമൃതാനന്ദമായ അമ്മനെ കെട്ടിപ്പിടിക്കലും മക്കാമിലൊക്കെ പോയി പച്ച വിരിക്കലും ഒരുപോലെയാണ് എന്ന് പറഞ്ഞാൽ വഹാബികൾ കൂടി പറയാത്ത വാക്കാ. ഇതൊക്കെ അതിൻ്റെ വേദികളിൽ പറഞ്ഞാൽ തിരുത്തണം, തിരുത്തേണ്ടവർ തിരുത്തണം എന്ന് പറയാതിരിക്കുമ്പം സുന്നത്ത് ജമാഅത്തിന്റെ രക്തം ഓടുന്നവർക്ക് അവരെ രോമെടുത്ത് പിടിക്കും. അതാണ് ഇവിടെ വിഷയം. അത് പറയാൻ പാടില്ല എന്ന് നമ്മൾ പറയാൻ പറ്റുമോ? മറ്റത് പറയാൻ പാടില്ല എന്ന് പറഞ്ഞ് അവിടെ അടക്കം കൊടുക്കണ്ടേ? ആ അടക്കം കൊടുക്കുന്നതിന് പകരം നമ്മളെന്തെങ്കിലും പറയുമ്പം അതിനും അടക്കം കൊടുക്കാനാ വരുന്നത്.
അപ്പോൾ ഓരോ പാർട്ടികളും അതിൻ്റെ കാര്യമായിട്ട് നടന്നോളി, സമസ്തയായിട്ട് കളിക്കാൻ വരണ്ട എന്നുള്ളത് പറയാനുള്ളൂ. സമസ്ത ദീനാണ്, ദുനിയാവ് അതിന് വലിയ പ്രശ്നമില്ല. ഈ ദീൻ ഇവിടെ രക്ഷിച്ചാലേ സംരക്ഷിക്കലാണ് സമസ്തയുടെ കടമ. ആ കടമ നിർവഹിക്കുന്നതിൽ നമ്മുടെ ബാധ്യതയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് എല്ലാവരും ഇതിനോടുകൂടെ അല്ലു അലൈഹാ ബിൻ നവാജിദി എന്ന് സഫീയുനാ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അണപ്പല്ല് കൊണ്ട് കടിച്ചു പിടിക്കണം. നിങ്ങളൊരു പക്ഷെ കുറവായിരിക്കാം, ന്യൂനപക്ഷമായിരിക്കാം, അന്തോ ആയിക്കോട്ടെ, നിങ്ങളുള്ളവരെന്താക്കണം? അതിനെ അണപ്പല്ല് കൊണ്ട് കടിച്ചു പിടിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് നമ്മളോടാ പറഞ്ഞത്. ആ അണപ്പല്ല് പൊട്ടിത്തീരുന്നവരെ നമ്മളെന്താക്കുക? അതിനെ കടിച്ചു പിടിക്കുന്ന ചെയ്യും ഇൻഷാ അല്ലാ. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം വഹാബികൾ വന്ന് സംഘടിപ്പിച്ചപ്പോൾ ഉണ്ടായ ഒരു സംഘടന എന്ന നിലയ്ക്ക് ഇതിവിടെ ആവശ്യമാണ്. അതിൻ്റെ ഭരണഘടന എഴുതി, സമസ്തയുടെ ഭരണഘടന. അതിൽ ഒന്നാമത്തെ ഭാഗം എന്താണെന്നറിയോ? ബിദഈ പ്രസ്ഥാനങ്ങളുടെ പൊള്ളത്തരങ്ങൾ മനസ്സിലാക്കി യഥാർത്ഥ വിശ്വാസം ജനങ്ങൾക്ക് പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ ബാധ്യത, ഭരണഘടന. രണ്ടാമത് അതിനെതിരെയുള്ള പ്രസ്ഥാനങ്ങളെ പ്രതിരോധിക്കുക. രണ്ട് മനസ്സിലായില്ലേ? അപ്പൊ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ അഖീദ പ്രചരിപ്പിക്കുക, ബിദഈ പ്രസ്ഥാനക്കാരായ വഹാബികളെ എതിർക്കുക. പിന്നീടും കുറേ വിധേയക്കാർ വന്നു, മൗദൂദികൾ വന്നു, ജമാഅത്തെ ഇസ്ലാമി, അതിനെ എതിർക്കണം, എല്ലാം എതിർക്കണം. അതൊന്നും ഇവിടെ വളരാൻ പാടില്ല. അതിന് വളരാതെ നിലം തൊടാതെ നിർത്തിയത് സമസ്തയാണ്. ജമാഅത്തെ ഇസ്ലാമിയൊക്കെ എന്തൊക്കെ പ്രലോഭനങ്ങൾ നടത്തി നോക്കി, എവിടെ ഉണ്ടവർ? ഉണ്ടാവാൻ കഴിഞ്ഞില്ല. എന്തുകൊണ്ട്? സമസ്ത ഉള്ളത് കൊണ്ട്, സമസ്തന്റെ പ്രവർത്തനം കൊണ്ട്. സമസ്ത ആ ഭാഗത്ത് പ്രവർത്തിക്കണ്ടെന്നാരോ പറഞ്ഞാൽ എന്താ അതിൻ്റെ അർത്ഥം? സമസ്ത പ്രവർത്തിക്കണ്ടെന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ സമസ്ത ഒരു നയം പറഞ്ഞാൽ അതിനെതിരെ പറയുകയാണെങ്കിൽ നമുക്ക് മിണ്ടാതിരിക്കാൻ പറ്റില്ല, അവരെ അടുപ്പിക്കാൻ പറ്റില്ല. ജമാഅത്തെ ഇസ്ലാമിനും മുജാഹിദിനൊക്കെ അകലം പാലിക്കണം തന്നെയാണ്. അത് നമ്മൾ മാത്രമല്ലല്ലോ, വഹാബികൾ വരെ പറയും ജമാഅത്തെ ഇസ്ലാമിനെ കുറിച്ച് അവരടുപ്പിക്കാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. രണ്ടും ഞമ്മക്കൊരേ നാണയത്തിൻ്റെ രണ്ട് ഭാഗങ്ങളാണ്. മറ്റുള്ള ആൾക്കാർ ഈ രാജ്യത്തുള്ള ജനാധിപത്യ വിശ്വാസികളൊക്കെ പറയുന്നില്ലേ, മതേതര സൗഹാർദ്ദത്തിൻ്റെ ആൾക്കാരൊക്കെ പറയുന്നില്ല അതിനടുപ്പിക്കാൻ പറ്റൂല എന്ന്. അവർ വേറെ നിലക്കാ പറയുന്നത്. ഈ നമുക്കുള്ള ഒരു ഭരണഘടന ഇവിടെ ഉണ്ട് നാട്ടിൽ, അതെല്ലാവർക്കും സ്വസ്ഥമായി നല്ല സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റിയ ഒരു ഭരണഘടനയാണ്. അതിനെ അട്ടിമറിക്കുന്ന വിഷയങ്ങളാണ് അവരെ മാനിഫെസ്റ്റോ, അതാണ്. അതുകൊണ്ട് അവരെ തൊടാൻ പാടില്ലെന്ന് നമ്മൾ പറയുന്നു. അതിനേതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്കാർ തൊടുന്നുണ്ട് എന്നതുകൊണ്ട് നമുക്കത് പറയാതിരിക്കാൻ പറ്റില്ല, അതവർ ചിന്തിക്കേണ്ടതാ.
മനസ്സിലായോ? അത് നമ്മൾ രാഷ്ട്രീയത്തെ ഉദ്ദേശിച്ചല്ല പറയുന്നത്. അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആൾക്കാരോട് നമുക്ക് പറയാനുള്ളതാ, നിങ്ങൾ സുന്നികളാണോ സമസ്തക്കാരാണോ എങ്കിൽ അവരുമായിട്ടൊരു ബന്ധം പാടില്ല. വഹാബികളുമായിട്ട് ബന്ധമില്ല, ഇവരുമായിട്ട് ബന്ധമില്ല. അവരൊക്കെ ദീൻ പൊളിക്കുന്നവരാണ്. നമുക്ക് ദീൻ സംരക്ഷിക്കണം എന്നാ പറയുന്നത്. അങ്ങനെയുള്ള ഈ ദീനിനെ സംരക്ഷിക്കാൻ വേണ്ടി രൂപീകൃതമായ ഈ ജംഇയ്യത്തുൽ ഉലമ, ആ ഉലമ ഇന്നും വളരെ എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും വളരെ ആലോചിച്ചതിന് ശേഷം അതിൻ്റെ മുശാവറ തീരുമാനം എടുക്കുകയുള്ളൂ. ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ വിശ്വാസികളെന്ന് പറയുന്നവർ, അതിൻ്റെ കീഴിലെ ആൾക്കാരെന്ന് പറയുന്നവർക്ക് അത് നിർബന്ധമാണ്, ചെയ്തോളണം, അനുസരിച്ചോളണം, അല്ലേ പുറത്താ. എന്ത് തീരുമാനം എടുത്താലും വാഫി ഒഫിയ വിഷയത്തിൽ നമ്മൾ തീരുമാനം എടുത്തിട്ടുണ്ട്. തീരുമാനത്തിൽ വാഫി ഒഫിയ വിഷയം നമ്മൾ ഉണ്ടാക്കിയതാ, സമസ്തന്റെ സഹായത്തോടു കൂടെ അല്ലാതെ ഉണ്ടാവില്ലായിരുന്നു, ഉണ്ടാക്കിയതാ. പക്ഷേ അടുത്ത കാലത്ത് അതിൻ്റെ പോക്ക് തല തിരിഞ്ഞപ്പോൾ സമസ്ത പറഞ്ഞു പാടില്ല, അതുമായി ബന്ധപ്പെടാൻ പാടില്ല എന്ന് പറഞ്ഞു. അത് നന്നാക്കിയെടുക്കാൻ പറ്റുമെങ്കിൽ നന്നാക്കിയെടുക്കാന്നല്ലാതെ അതിൻ്റെ ഈ നിലപാടിനോട് നമുക്ക് യോജിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞു. ഇങ്ങനെ ഒരു തീരുമാനം എടുത്താൽ ആ തീരുമാനത്തോട് കൂടി നിൽക്കണം. ഇതാണ് സമസ്ത. ആ സമസ്തയെ ആരെതിർത്താലും ശരി, അത് വളരെ വിജയമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട് എന്നുള്ളതാണ്. ഇതിൻ്റെ സമ്മേളനത്തിൻ്റെ തിളക്കം നമുക്കറിയാം. അതിൻ്റെ സമ്മേളനം വിജയിപ്പിക്കണം, എല്ലാവരെയും ക്ഷണിക്കുകയാണ്. ഇവിടങ്ങളൊക്കെ പ്രചരണങ്ങൾ നടത്തുന്നതും അതിൻ്റെ ഭാഗങ്ങളാണ്. ഒരുപാട് പരിപാടികൾ അതിൻ്റെ പിന്നിലുണ്ട്. നമ്മളൊരു തഹിയ്യ ഫണ്ടുണ്ട് അതിന്. തഹിയ്യ ഫണ്ട് സമ്മേളന ഫണ്ടല്ല, സമ്മേളനം പൊടി പൊടിക്കാനുള്ള ഫണ്ടല്ല. സമസ്ത ഇതുവരെ ഒരുപാട് സംഗതികൾ ചെയ്തു വന്നു. സമസ്തയുടെ പ്രവർത്തനത്തിൽപ്പെട്ടതല്ലേ മദ്രസകൾ. 11,000-ൽ പരം മദ്രസകൾ വന്നില്ലേ? അത് കേരളത്തിൽ മാത്രമല്ല, ഇതര സംസ്ഥാനങ്ങളിലും ഇതര രാജ്യങ്ങളിലൊക്കെ വന്നു. അറബി കോളേജുകൾ വന്നു, സമ്മിശ്ര സിലബസോട് കൂടെയുള്ള കോളേജ് സംവിധാനങ്ങൾ വന്നു. ഇങ്ങനെ പലതും ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അത് അന്യ സംസ്ഥാനങ്ങളിലും മറ്റ് സംസ്ഥാനങ്ങളിലും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് വലിയൊരു പദ്ധതിയാണ്. അപ്പോൾ തമിഴ്നാട്ടിൽ തന്നെ എത്രയോ കോളേജുകൾ ഉണ്ടാക്കി, അറബി കോളേജ്, ഇതുപോലെ തന്നെ SNEC പോലെയുള്ള കോളേജുകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. മദ്രസകൾ അംഗീകരിച്ചുകൊണ്ടിരിക്കുക. 1000-ൽ പരം മദ്രസകൾ ഇപ്പോൾ ഈ ഇടയെ ഉണ്ടാക്കി കഴിഞ്ഞു. അതുമൊക്കെ ഇതിൻ്റെ പ്രവർത്തനങ്ങളാണ്. അവിടെ പറയുകയാണെങ്കിൽ അവിടെ നിസ്കരിക്കേണ്ട എങ്ങനെ കുട്ടിക്ക് അറിയില്ല. വളരുന്ന തലമുറക്ക് ദീനിയായിട്ടൊരു ബന്ധവുമില്ല, ഒന്നും അറിയില്ല. അവരെ ഇസ്ലാമിൻ്റെ പാത കാണിച്ചു കൊടുക്കുന്ന ഒരു പ്രവൃത്തി എന്ന് പറഞ്ഞാൽ അമ്പിയാക്കന്മാരുടെ പ്രവൃത്തിയല്ലേ? ആ അമ്പിയാക്കന്മാരുടെ പ്രവൃത്തി ഇവിടെ നടത്തുന്ന ഒരു സംഘടനയെ നിങ്ങൾക്ക് വലിച്ചു കീറാൻ എങ്ങനെ കഴിയുക?
നിങ്ങളുടെ മറ്റുള്ള വേദികളിൽ വെച്ച് അതിനെ ഒലുമ്പാൻ നിങ്ങൾക്ക് കഴിയോ? അത് നേരത്തെ പറഞ്ഞതുപോലെ ഇസ്ലാമെന്ന് പുറത്തു പോകുന്ന പണിയല്ലേ? അതുകൊണ്ട് സമസ്ത എന്ന് പറയുന്നത് അമ്പിയാക്കന്മാരുടെ ദൗത്യം നിർവഹിക്കുന്ന അവരെ അള്ളാഹു തആല ഏൽപ്പിച്ച പണിയെടുക്കുന്നവരാണ്. അവരെ കൂടെ വക്കൂനു മഅ സ്വാദിഖീൻ എന്നാണ്. സാദിഖീങ്ങളുടെ കൂടെ നിൽക്കണം, സാദിഖീങ്ങളുടെ കൂടെ, സത്യവാന്മാരോട് കൂടെ നിൽക്കണം. നേരത്തെ ഇവിടെ ഉസ്താദ് പറഞ്ഞല്ലോ പല കാര്യങ്ങളും. ഒമൻ യുത്തിഇല്ലാഹ വറസൂല ഫഉലൈക മഅല്ലദീന അൻഅമല്ലാഹു അലൈഹിം മിനൻ നബിയ്യീന വസ്സുദ്ദീഖീന വസ്സുഹദാഇ വസ്സാലിഹീൻ. അള്ളാഹുവിന് വഴിപ്പെട്ടൊരുത്തൻ, അള്ളാഹുവിനും റസൂലിനും വഴിപ്പെട്ടാൽ അവർക്കുള്ള പ്രതിഫലം പറഞ്ഞാൽ എന്താ? സ്വർഗമുണ്ട് എന്നല്ല പറയുന്നത്. നമ്മൾ ദ്വാരക്കുന്നു അങ്ങനെയല്ല, ഇഹ്ദിന സിറാത്ത് ഞങ്ങൾ സ്വർഗത്തിലാക്കണം എന്നല്ല നമ്മൾ പ്രാർത്ഥിക്കുന്നത്, സിറാത്ത് മുസ്തഖീമിലാക്കണം എന്നാണ് പറയുന്നത്. എന്നാൽ അള്ളാഹുവിനും റസൂലിനെയും വഴിപ്പെടുന്നവരെ അള്ളാഹു തആല സ്വർഗത്തിലാക്കുമെന്ന് പറഞ്ഞിട്ടില്ല. എന്താ പറഞ്ഞത്? ഫഉലായിക മഅല്ലദീന അന്നമല്ലാഹു അലൈഹിം, അള്ളാഹു അനുഗ്രഹിച്ചവരുടെ കൂടെയായിരിക്കും അവരെന്ന് പറഞ്ഞു. നേരത്തെ കുറേ കൂടെ സംബന്ധിച്ച് മൂപ്പര് പറഞ്ഞു. അപ്പൊ നമ്മൾ അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിച്ചാൽ അവരുടെ കൂടെയായിരിക്കും എന്ന് പറഞ്ഞാൽ ആ കൂടെ ആവലാണ് വലിയ സംഗതി. കൂടെ ആ മറ്റോടത്ത് എത്തല്ലോ, അവർ സ്വർഗത്തിലായിരിക്കും. അപ്പൊ അവരെ കൂടെ ആയാൽ എന്നാൽ അവർ സ്വർഗത്തിലെത്തും എന്നർത്ഥം. അപ്പൊ അതുകൊണ്ട് ആ ശൈലി അവരെ കൂടെ കൂടണം, അവരെ കൂട്ടി പിടിക്കണം, അവരെന്താക്കരുത്, അവരായിട്ട് തെറ്റിപ്പിരിയരുത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ ഈമാൻ നശിച്ചു പോകും. ഈമാനിന്റെ കാര്യമാണ്. അതുകൊണ്ട് സമസ്ത ആലിമീങ്ങൾ പറയുന്ന കാണിച്ചു തരുന്ന പാതയിൽ കൂടെ നമ്മൾ ജീവിക്കുക എന്നുള്ളതാണ്. നമ്മുടെ താരം അബ്ദുൽ ഹമീദ് ഫൈസി എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല സിഹത്ത് ആഫിയത്തോടുള്ള ദീർഘായുസ് ദീനിന് ഖിദ്മത്ത് ചെയ്യാൻ അള്ളാഹു തആല അദ്ദേഹത്തിന് നമുക്കൊക്കെ പ്രദാനം ചെയ്യട്ടെ. ഞാൻ കൂടുതലൊന്നും പറയില്ല, മൂപ്പര് നന്നായി പറഞ്ഞോളൂ ഇൻഷാ അള്ളാഹ്. അപ്പം നമ്മളിപ്പോൾ പറയുന്നത് ഇതൊരു ഒരു ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഉണ്ടാക്കിയ ഒരു സമ്മേളനമൊന്നുമല്ല. അങ്ങനെ ചിലരൊക്കെ പ്രചരിപ്പിക്കും, നിങ്ങളടുത്തൊക്കെ ചിലർ വന്നിട്ടും ഉണ്ടാവും ചിലപ്പോൾ, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. അതൊന്നും കണക്കിലെടുക്കണ്ട. ഇത് നേരത്തെ നിശ്ചയിച്ച ഒരു സമ്മേളനത്തിന്റെ പ്രചരണത്തിന്റെ ഭാഗമാണ്. ഇതിന്റെ ഭാഗമായി ഇനി പലതും നടക്കാനുണ്ട്. സയ്യിദുൽ ഉലമ അള്ളാഹു തആല സിഹത്ത് ആഫിയത്തോളം ദീർഘായുസ് ഈ സമുദായത്തിന് നയിക്കാൻ മഹാനവറുകൾക്ക് നൽകുമാറാവട്ടെ. അതുപോലെ നമ്മൾ ഉലമാക്കളൊക്കെ പലരും സുഖമില്ലാത്തവരും ക്ഷീണിതരുമാണ്. അവരൊക്കെ അള്ളാഹുവിനെ ഭയപ്പെടുന്ന മുത്തക്കീങ്ങളാണ്. അവരുടെ ആ മാർഗമാണ് നമ്മുടെ മാർഗം. അവർക്കൊക്കെ അള്ളാഹു തആല ആഫിയത്തും സിഹത്തും ദീനിന് നമുക്ക് നേതൃത്വം കൊടുക്കാൻ വളരെ ദീർഘായുസും അള്ളാഹു തആല അവർക്കൊക്കെ നൽകുമാറാവട്ടെ നമുക്ക് പ്രാർത്ഥിക്കാം. അതിലേ നമുക്ക് ഗുണമുള്ളൂ. അവരൊക്കെ ബർക്കത്തുള്ള ആൾക്കാരാ. അവരെ കൂടെ കൂടിയാൽ ബർക്കത്തുണ്ടാകും, നമ്മൾ സ്വർഗം പ്രാപിക്കാൻ കഴിയും എന്നൊക്കെയാണല്ലോ ഇപ്പൊ പറഞ്ഞതിൻ്റെ അർത്ഥം. ആ നിലക്ക് നമ്മൾ അവരെ കൂടെ തന്നെ നിൽക്കണം. വേറൊരു വഴി നമുക്കില്ല. വേറെ നമുക്ക് ഇസ്ലാമിനെ സംബന്ധിച്ച് കൂടാൻ പറ്റിയ ഇവിടെ എവിടെയുള്ളത്? വഹാബിയാകെ, മൗദൂദിയാകെ, ഖാദിയാനിയാവ്, എന്താ ആവേണ്ടത്? എവിടെ ആവാൻ പറ്റിയത്? നിങ്ങളൊന്ന് പറയും. ഇത് നമ്മളോട് എതിർക്കുന്നവരോട് നമുക്ക് ചോദിക്കാലോ.
നമുക്ക് രാഷ്ട്രീയമാണ് ഉണ്ടായിക്കോട്ടെ, തിരക്കടൊന്നുമില്ല. രാഷ്ട്രീയത്തിന് ഇസ്ലാം എതിരല്ല. രാഷ്ട്രീയം ഇസ്ലാമിനെതിരാവുന്നിടത്ത് നമുക്ക് പാടില്ല. ഏത് രാഷ്ട്രീയമായാലും ഇസ്ലാമിനെതിരാകുന്ന, അല്ലെങ്കിൽ അതായത് ഇസ്ലാം എന്ന് പറഞ്ഞപ്പോൾ നമ്മളെ സമസ്ത ഒരു കാര്യം തീരുമാനിച്ചാൽ അതിനെ വിമർശിക്കുന്ന വേദികളായി രാഷ്ട്രീയ പാർട്ടിൻ്റെ വേദികൾ ഉപയോഗിക്കാൻ പാടില്ല. മനസ്സിലാക്കണം. അത് നമ്മൾ വിമർശിക്കണ്ടേ? ഉമർ ഫൈസി പ്രസംഗിക്കുന്നവർ നിങ്ങൾ പക്ഷേ വിമർശനം പറഞ്ഞേക്കും, അയാൾ അങ്ങനെ തന്നെയാണ്, പണ്ടേ സഖാവാണെന്നൊക്കെ പറയും. അത് നിങ്ങൾ പറഞ്ഞോളി, പക്ഷെ ഞാൻ എവിടെ സഖാവായിട്ടൊന്നുമില്ല, നിങ്ങളാക്കിയായിട്ടാവില്ല. ഞാൻ സമസ്തക്കാരനാണ്. അതിനെക്കുറിച്ചാണ് സഖാവ് എന്ന് പറയുന്നെങ്കിൽ അൽഹംദുലില്ലാ സന്തോഷമാണ്. ഇനി സമസ്തയുടെ വേദി സമസ്തയിൽ പറയേണ്ടതിനെ എതിർത്തുകൊണ്ട് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ വേദിയിൽ തവസ്സുൽ ഇസ്തിഗാസിനെ എതിർക്കുകയാണ്. ആ പാർട്ടിനെ എതിർക്കേണ്ടി വരൂലേ? ആ പാർട്ടിയുടെ നേതൃത്വം കൊടുക്കുന്നത് മഹാന്മാരാണെന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അത് അവർ ചിന്തിക്കണ്ടേ, അവർ തടുക്കണ്ടേ? ഇടയാളന്മാരെ ഞാൻ ആക്കൂല എന്ന് അതിൻ്റെ ഒരു ജനറൽ സെക്രട്ടറി പറഞ്ഞാൽ അതിനെ എതിർക്കേണ്ടത് അതിൻ്റെ പ്രസിഡന്റിലൊക്കെ ദീനുണ്ടെങ്കിൽ പറയണ്ടേ? ഇതുവരെ പറഞ്ഞില്ല. വേറെ ഒരുത്തൻ പറഞ്ഞു, എന്താണ് അമ്മൻ്റെ പേരെന്താ? ആ അമൃതാനന്ദമായ അമ്മനെ കെട്ടിപ്പിടിക്കലും മക്കാമിലൊക്കെ പോയി പച്ച വിരിക്കലും ഒരുപോലെയാണ് എന്ന് പറഞ്ഞാൽ വഹാബികൾ കൂടി പറയാത്ത വാക്കാ. ഇതൊക്കെ അതിൻ്റെ വേദികളിൽ പറഞ്ഞാൽ തിരുത്തണം, തിരുത്തേണ്ടവർ തിരുത്തണം എന്ന് പറയാതിരിക്കുമ്പം സുന്നത്ത് ജമാഅത്തിന്റെ രക്തം ഓടുന്നവർക്ക് അവരെ രോമെടുത്ത് പിടിക്കും. അതാണ് ഇവിടെ വിഷയം. അത് പറയാൻ പാടില്ല എന്ന് നമ്മൾ പറയാൻ പറ്റുമോ? മറ്റത് പറയാൻ പാടില്ല എന്ന് പറഞ്ഞ് അവിടെ അടക്കം കൊടുക്കണ്ടേ? ആ അടക്കം കൊടുക്കുന്നതിന് പകരം നമ്മളെന്തെങ്കിലും പറയുമ്പം അതിനും അടക്കം കൊടുക്കാനാണ് വരുന്നത്. അപ്പോൾ ഓരോ പാർട്ടികളും അതിൻ്റെ കാര്യമായിട്ട് നടന്നോളി, സമസ്തയായിട്ട് കളിക്കാൻ വരണ്ട എന്നുള്ളത് പറയാനുള്ളൂ. സമസ്ത ദീനാണ്, ദുനിയാവ് അതിന് വലിയ പ്രശ്നമില്ല. ഈ ദീൻ ഇവിടെ രക്ഷിച്ചാലേ സംരക്ഷിക്കലാണ് സമസ്തയുടെ കടമ. ആ കടമ നിർവഹിക്കുന്നതിൽ നമ്മുടെ ബാധ്യതയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് എല്ലാവരും ഇതിനോടുകൂടെ അല്ലു അലൈഹാ ബിൻ നവാജിദി എന്ന് സഫിയുനാ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അണപ്പല്ല് കൊണ്ട് കടിച്ചു പിടിക്കണം. നിങ്ങളൊരു പക്ഷെ കുറവായിരിക്കാം, ന്യൂനപക്ഷമായിരിക്കാം, അന്തോ ആയിക്കോട്ടെ, നിങ്ങളുള്ളവരെന്താക്കണം? അതിനെ അണപ്പല്ല് കൊണ്ട് കടിച്ചു പിടിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് നമ്മളോടാ പറഞ്ഞത്. ആ അണപ്പല്ല് പൊട്ടിത്തീരുന്നവരെ നമ്മളെന്താക്കുക? അതിനെ കടിച്ചു പിടിക്കുന്ന ചെയ്യും ഇൻഷാ അല്ലാ. അങ്ങനെയുള്ള ഒരു വിശ്വാസത്തിൽ അടിയുറച്ച് വിശ്വസിച്ച് മുന്നോട്ട് പോകാൻ അർഹമുറാഹിമ തമ്പുരാൻ അള്ളാഹു അനുഗ്രഹിച്ച മഹാന്മാരായ ഉലമാക്കൾ ഔലിയാക്കൾ അണിനിരന്ന സമസ്ത എന്ന് പറയുന്ന പ്രസ്ഥാനത്തിൻ്റെ പിന്നിൽ അടിയുറച്ച് നിൽക്കണം എന്നാണ് നിങ്ങൾ അഭ്യർത്ഥിക്കാനുള്ളത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ 100-ാം വാർഷിക സമ്മേളനം വമ്പിച്ച വിജയമാക്കണം. ഓരോ വീട്ടിലും അതിൻ്റെ സന്ദേശം എത്തിക്കണം.
എന്താണ് സമസ്ത എന്ന് പറഞ്ഞാൽ സാധാരണ ഇവിടെ നടക്കുന്ന പല സമ്മേളന സംഘടന പോലെ, രാഷ്ട്രീയ സംഘടന പോലെയുള്ള ഒരു സംഘടന ഒന്നുമല്ല. അത് നമ്മുടെ ജീവൽ പ്രശ്നമാണ്. ഉൽ ആഖിറത്തു ഖൈറും വ അബ്കാ വലൽ ആഖിറത്തു ഖൈറുൽ ലക്കും മിൻ ഉല. നമുക്ക് ആഖിറമാണ് വലുത്, ദുന്യാവ് നശ്വറാണ്. ആഖിറം മോശം കിട്ടണം, ഈമാൻ സലാമത്തായി മരിക്കണം, ഹുസ്നുൽ ഖാത്തിമത്ത് കിട്ടണം. സൂഉൽ ഖാത്തിമയെ തൊട്ട് നമ്മൾ അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാവട്ടെ. ഇതാണ് നമ്മുടെ ലക്ഷ്യം. ഈ ലക്ഷ്യത്തിന് വേണ്ടി നമ്മൾ ലാ യഖാഫൂന ലൗമത ലായിം, ആരെന്ത് പറഞ്ഞാലും നമ്മൾ ഭയപ്പെടുന്നില്ല, ഭയപ്പെടേണ്ടതില്ല. നേരത്തെ ഇവിടെ പറഞ്ഞല്ലോ, ഫിർഔന്റെ ആൾക്കാർ അവരൊക്കെ ഒരു നിമിഷം കൊണ്ട് മുസ്ലിമായ കാര്യം പറഞ്ഞല്ലോ എന്നതുപോലെ തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം അതാണ്. നിങ്ങൾ എങ്ങനെ ഞങ്ങളെ കൊന്നാലും ഞങ്ങൾ ഇന്നാ ഇലാ റബ്ബിനാ ലമുൻഖലിബൂൻ, ഞങ്ങൾ റബ്ബിൻ്റെ അടുത്തേക്കല്ലേ പോകുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നതുപോലെ നമുക്ക് നമ്മുടെ റബ്ബ്, നമ്മുടെ റബ്ബ്, നമ്മുടെ റബ്ബ്, അതാണ് നമ്മുടെ മുദ്രാവാക്യം. ആ റബ്ബിൻ്റെ വിഷയങ്ങൾ എന്തുണ്ടോ അതിൽ അടിയുറച്ച് വിശ്വസിക്കുകയും അതിൽ പ്രവർത്തിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് എൻ്റെ സഹോദരന്മാർ സുന്നത്ത് ജമാഅത്തിൻ്റെ, സമസ്തയുടെ, അതുപോലെ ഇസ്ലാമിൻ്റെ ആൾക്കാരായിട്ടുള്ള ആൾക്കാരോട് പറയാനുള്ളത്, സമസ്ത മാത്രമേ ഇന്ന് നമ്മുടെ മുമ്പിൽ ഒരു വഴിയുള്ളൂ. ഇസ്ലാമിൻ്റെ യഥാർത്ഥ രൂപം കാണിച്ചിരുന്ന വഴി സമസ്ത മാത്രമാണ്. ആ മാർഗത്തിൽ നമ്മൾ അടിയുറച്ച് നിൽക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ഇതിനു വേണ്ടി പ്രവർത്തിച്ച പല മഹാന്മാരും നമ്മളോട് കൂടെയില്ല. നമ്മുടെ മഹല്ലുകളൊക്കെ സ്ഥാപിച്ചത് അവരാണ്. അവർക്കൊക്കെ തന്നെ അള്ളാഹു തആല അവരോടൊക്കെ പരലോക ജീവിതം വളരെ സന്തോഷകരമാക്കി കൊടുക്കുമാറാവട്ടെ. അവരെയും നമ്മളെയൊക്കെ അള്ളാഹു തആല ജന്നാത്തിൽ ഫിർദൗസിൽ പുന്നാര നബിയോടുകൂടെ ഒരുമിച്ച് കൂട്ടി തരുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.